Hi guys, welcome back my YouTube channel. Guys, അതായത് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണ ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ Jeeto mini van ഞാൻ എവിടെ ചെന്ന് ചോദിക്കാൻ വെച്ചാലും അതിൻ്റെ വില പറയാറ് 3,80,000 രൂപയാണ് അതിൻ്റെ 2018 മോഡലിന് വില പറയാറ്. ഈ 3,80,000 രൂപയ്ക്ക് നമുക്ക് Swift desire കാറും കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് രണ്ടും ടാക്സി ആയിട്ട് തന്നെ ഉപയോഗിക്കുക. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചു. അവൻ Swift desire കാർ ടാക്സി ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അവൻ ഓൺലൈനിലായിട്ടാണ് ഓടുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചു, ഡാ ഇത് എത്ര കിലോമീറ്ററിന് നീ മേടിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു 17 രൂപ 18 രൂപ വെച്ചിട്ടാണ് വൺ സൈഡ് കിലോമീറ്റർ മേടിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ കൂടിയിട്ട് 36 രൂപ എന്നാണ് പറഞ്ഞ അവൻ്റെ അടുത്ത്. അപ്പോൾ ഈ 36 രൂപ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ Jeeto mini van മേടിക്കുന്നത് കിലോമീറ്ററിന് 30 രൂപയാണ്. അതായത് ഇന്നത്തെ നിലവിലുള്ള ചാർജ് 30 രൂപയാണ് കിലോമീറ്ററിന് കേട്ടോ, അപ്പ് ആൻഡ് ഡൗൺ ചാർജ്. അപ്പം ഞാൻ ആലോചിച്ച്, ഇതിലിപ്പോൾ നമ്മളൊരു ഡിസയർ കാർ എടുക്കാന്ന് വെച്ചാലും ഒരു mini van Jeeto mini van എടുക്കാന്ന് വെച്ചാലും ഏതാണ് കൂടുതലും ബെറ്റർ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറയാണ്, ഇപ്പം എനിക്ക് കൂടുതലും കോൾ വാടകയാന്ന് വിചാരിക്കുക, ഫോൺ വിളിച്ചിട്ടുള്ള വാടകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനൊരു ഡിസയർ കാറും കൊണ്ടുപോയിട്ട് ആ പൈസ ഇപ്പൊ നമ്മൾ കൂടുതൽ മേടിക്കാൻ പാടില്ല എന്നുള്ളൂ. ഇപ്പൊ ഡിസയർ കാർ മേടിച്ചു കണ്ടമാനം കൂടുതൽ പൈസ മേടിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചാർജിൽ ഓടുകയാണെന്ന് വെച്ചാലും ആൾക്കാർക്ക് കൂടുതലും ഫെസിലിറ്റീസും കാര്യങ്ങളും നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസയർ കാറല്ല നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം വരുന്നത്. ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേണമെങ്കിൽ AC ഇട്ട് കൊണ്ടുപോയാലും അത്ര ഇഷ്ടാവും. ഇപ്പൊ അത്യാവശ്യം ലോങ് വാടകകൾ മാത്രം എടുത്താൽ മതി. ഇപ്പൊ ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നണ ഒരേ ഒരു കാര്യമല്ലേ ഉള്ളൂ, ഈ Jeeto mini van വെറുതെ ഹൈപ്പ് വില കൊടുക്കുകയാണ്. മെയിൻ്റനൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ 50,000 കിലോമീറ്റർ ഓടുമ്പോഴേക്ക് എഞ്ചിൻ പണി വരെ കിട്ടി ഓടുന്ന വണ്ടിയാണ് ഈ Jeeto mini van. പണ്ട് ഈ കൊറോണയ്ക്ക് മുന്നേ ഇതിന് വലിയ ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തോന്നാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബെറ്റർ ജീറ്റോ എന്ന് പറയാം, ഡിസയറാന്ന് പറയാം. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഈ ജീറ്റോ എടുക്കണ ഏറ്റവും ഭേദം നമുക്കൊരു ഡിസയർ കാറ് ഒരു 2017-18 കാർ എടുത്തിട്ട് നമുക്ക് ടാക്സി ആയിട്ട് ഉപയോഗിക്കുകയാണ്. കാരണം ഓട്ടോറിക്ഷയുടെ ചാർജിൽ പോലും ഓടിക്കഴിഞ്ഞാലും നമുക്ക് മുതലാവും. കാരണം അതിനത്രയും പെട്ടെന്ന് ചാർജ് ആറി മെയിൻ്റനൻസ് ഒന്നും വരില്ല. പിന്നെ മൈലേജ് ആണെന്നുണ്ട്. ആൾക്കാരിപ്പോൾ അത്യാവശ്യം ഒരു 10 കിലോമീറ്റർ മിനിമം നിങ്ങൾ എടുത്താൽ മതി. മിനിമം 10 കിലോമീറ്റർ പോണ ദൂരം നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് നഷ്ടം വരില്ല. അപ്പോൾ ഓട്ടോറിക്ഷ ഇപ്പോൾ ഈ ഓട്ടോ ടാക്സി ഓടിച്ചിട്ടുള്ളവർക്ക് കൂടുതലും കണക്ഷൻ ഉണ്ടാവും, കോൾ വാടകയായിരിക്കും കൂടുതലും ഉണ്ടാവുക. അവർക്കിപ്പോൾ നമ്മളൊരു ഡിസയർ എടുത്തിട്ടിട്ട് ടാക്സി ആയിട്ട് ലോക്കലിൽ ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, വേറെ ഒന്നല്ല.
രണ്ടിനും സെയിം റേറ്റാണ് വരുന്നത്. നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഉപയോഗിക്കാനാണെന്ന് വെച്ചാൽ ഒരു കാറാവും ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ വലിയും കുറവാ, 55-60 കിലോമീറ്റർ വിട്ട് കയറൂല വണ്ടി, മെയിൻ്റനൻസും കൂടുതലാ. ഈ പറഞ്ഞ വെറുതെ കയറ്റി വെച്ചിട്ടുള്ള കുറെ ഡിമാൻഡുകൾ തന്നെയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഇപ്പം നിലവിൽ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൂടി വന്ന 2 ലക്ഷത്തിന് താഴെ ആവാറായി ആ വണ്ടികൾക്കുള്ള വില. വെറുതെ ഡിമാൻഡ് കയറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഡിസയർ കാറാണ് ഇതിനും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Jeeto mini വാനേക്കാളും ഏറ്റവും ബെറ്ററായി തോന്നിയിട്ടുള്ളത് ഡിസയർ കാറാണ്. അപ്പൊ എനിക്കത്രേ പറയാനുള്ളതുള്ളൂ. ഇതിനെ രണ്ടിനും വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് മൈലേജ്, രണ്ട് സെയിം ഇൻഷുറൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനും ഇതിനൊക്കെ ഫുൾ കവർ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ സെയിം എമൗണ്ട് തന്നെയാണ് വരുന്നത്. കൂടി വന്നൊരു 2-3 ആയിരം രൂപയുടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ മൈലേജും വിലയും. അത് ഇപ്പോൾ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴും മെയിൻ്റനൻസ് കുറവ് ഡിസയറിന് തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. കാരണം നല്ലൊരു ക്ലിക്കായിട്ടുള്ള വണ്ടിയാണ് മാരുതി ഡിസയർ. അതുപോലെ തന്നെ Jeeto mini van ഈ കൊറോണ കഴിഞ്ഞതിന് തൊട്ടുള്ള കാലം തൊട്ട് മാത്രം ക്ലിക്കായിട്ടുള്ള വണ്ടിയാണ് മിനി വാൻ. അതിനുശേഷം അത്രയൊന്നും ഇവിടെ മാജിക് ഐറിസിൻ്റെ കാര്യം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാറ്റ മാജിക് ഐറിസിൻ്റെ കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ അതിന് കൂടി വന്ന 1.5 ലക്ഷം രൂപ, 1,70,000 രൂപയാണ്. അത് ഏറ്റവും വലിയ ഡിമാൻഡ് വില പറയണത്. അതൊക്കെ പിന്നെയും കുഴപ്പമില്ല. നമുക്ക് ഒരു 2 ലക്ഷത്തിൻ്റെ താഴെ നിൽക്കണ വണ്ടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ പ്രോബ്ലം. പോരാത്തതിന് അത് നല്ല മൈലേജുള്ള വണ്ടിയാണ്. വെള്ളിമൂങ്ങ എന്ന് പറയുന്നത് നല്ല മാജിക് ഐറിസ്, ടാറ്റ മാജിക് ഐറിസ്, അത് നല്ല മൈലേജുള്ള വണ്ടിയാണ്. 30 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടണവരുണ്ട്. ഇപ്പം ഞാനും യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ എയർ ഫിൽറ്ററും ഓയിൽ ചേഞ്ചിങ്ങും ഒക്കെ കറക്റ്റായിട്ട് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 30 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പോരാത്തതിന് ഞാൻ ഈ ജീറ്റോ മിനിയുടെ വില ചോദിക്കുമ്പോൾ പറയുന്നത് എത്രയാണെന്നറിയും? 3,80,000 രൂപയാണ് 2018 മോഡൽ വണ്ടികൾക്ക് വില പറയണത്. അത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണ്ടേ? വെറും 3,80,000 രൂപയ്ക്ക് നമ്മൾ ഡിസയർ കാറ് കിട്ടുന്നു. ആ കാറ് മേടിച്ച് ടാക്സി ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇതേ സെയിം സിസ്റ്റം തന്നെ ഉപയോഗിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും കൂടുതൽ വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ആൾക്കാർക്ക് അത്രയും നല്ലൊരു ഫെസിലിറ്റീസായി. പിന്നെ നമുക്ക് വാടക കൂടാനും ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഓക്കെ.